ഇന്ന് ഞാനേ നമ്മുടെ പറമ്പിലെ കുറച്ച് പഴച്ചെടികളെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട് ഇതിന് നിങ്ങൾ എന്താ വളം ചെയ്യുന്നതെന്നൊക്കെ. അപ്പൊ ഞാൻ എങ്ങനെ വളം ചെയ്യുന്നതെന്നും കുറച്ച് കുറേ ചെടികൾ നട്ടിട്ടുണ്ട്, എല്ലാം നമുക്കൊരു വീഡിയോ കാണിക്കാൻ പറ്റത്തില്ല. അപ്പൊ കുറച്ച് ഐറ്റംസ് ഞാൻ കാണിച്ചു തരാവേ. അപ്പൊ ഈ പഴച്ചെടികൾ കാണിക്കുമ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ ഇവിടെ കൊണ്ടുപോയി വെച്ചിട്ടാവുന്നതും ആവാത്തതും പറഞ്ഞുതരാം. കാരണം നമ്മൾ പലതും കായോടുകൂടി കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ലാസ്റ്റ് എന്തായെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ. അപ്പൊ അതും കൂടി ഞാൻ ഈ വീഡിയോ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ പഴച്ചെടികൾ മേടിക്കാൻ പോകുന്നുണ്ടെങ്കിൽ തെരഞ്ഞെടുത്ത് മേടിക്കുക. ഗുണം ഉണ്ടാകും എന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ളതേ മേടിക്കാവുള്ളൂ. വലിയ പൈസ കൊടുത്ത് അധികം മേടിച്ച് വെക്കാത്തതായിരിക്കും നല്ലത്. അപ്പം ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞുതരാം. ഇനിയിപ്പം നമ്മുടെ കാലാവസ്ഥ, ഈ കാസർഗോഡ് ജില്ലയിലെ കാലാവസ്ഥ ഇതിന് അനുയോജ്യമാവാത്തത് കൊണ്ടാണോ എന്നും എനിക്കറിയില്ല. ഓരോരോ ജില്ല വേറെ വേറെ കാലാവസ്ഥയല്ലേ. അപ്പൊ ഇടുക്കി ജില്ലയിലും വയനാട്ടിലും ഒക്കെ പിടിക്കുന്ന പോലെ നമ്മുടെ കാസർഗോഡ് എല്ലാം ഒന്നും പിടിക്കണമെന്നില്ല, കാരണം തണുപ്പ് കുറവല്ലേ. അപ്പൊ അത് ഞാനിതിൽ പറഞ്ഞുതരാം കേട്ടോ. ഇനി നമ്മുടെ മിൽക്ക് ഫ്രൂട്ടിന് ഇച്ചിരി വളമിടാൻ പോവാണേ. അപ്പൊ ഈ മിൽക്ക് ഫ്രൂട്ടിന്റെ ഇല കണ്ടോ, മുകൾ വശം ഇങ്ങനെയാണ്, ഇതിന്റെ അടിവശം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നല്ല രസമില്ലേ ഇതിന്റെ കളറ്. അപ്പൊ നമ്മുടെ ഈ പ്ലാന്റ് വന്ന് ലെയറിങ് ചെയ്ത പ്ലാന്റ് കേട്ടോ. അപ്പൊ കുറെ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് എന്നെ വളമിട്ട് കൊടുക്കുന്നതെന്ന്. അപ്പൊ എന്നാന്ന് ചോദിച്ചാൽ ഈ ഒരു സമയമാകുമ്പോൾ ഇച്ചിരി ഇങ്ങനെ ചുവടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ചെറുതായിട്ട് ഇച്ചിരി ആട്ടും കാഷ്ടമോ അല്ലെങ്കിൽ നമ്മുടെ ചാണകപ്പൊടിയോ ഇട്ട് കൊടുക്കും. തീരെ ചുവട് അങ്ങോട്ട് മാന്തണ്ട, ഇങ്ങനെ. ഇത് നമ്മൾ ഓൾറെഡി നട്ടപ്പോഴും ചാണകപ്പൊടിയെല്ലാം ഇട്ട് നട്ടതാ. അപ്പൊ ഇത് മഴ തുടങ്ങുന്നതിന് മുന്നേ ഒരു വട്ടം ഇച്ചിരി ആട്ടും കാഷ്ടമൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തു. അപ്പൊ ഇനി ഇത് രണ്ടാമത്തെ ട്രിപ്പാ കേട്ടോ. ഇതിനി ഇങ്ങനെ റൗണ്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്കിത് ഈ മണ്ണ് തന്നെ അങ്ങോട്ട് ഇതുപോലെ മൂട്ടിയും കൂടി കൊടുക്കാം കേട്ടോ. അത്രയും കൊണ്ടുകൂടല്ലോ, അതിന്റെ തൊലിയും പോയി കൂടാ. അപ്പൊ നമ്മുടെ മിൽക്ക് ഫ്രൂട്ട് ഉണ്ടല്ലോ, ഇത് വലിയ കുഴപ്പമില്ല. നമ്മുടെ ഇവിടെ അടുത്തൊരു വീട്ടിൽ നിറച്ചിന് കായ്ക്കുന്നുണ്ട്. കാരണം ഞാൻ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്, തിന്നു നോക്കിയിട്ടുണ്ട്, സംഭവം കുഴപ്പമില്ല. നമുക്ക് മേടിച്ച് വെക്കാം, കായ്ക്കുമെന്ന് ഉറപ്പുള്ളൊരു സംഭവം കേട്ടോ. പക്ഷെ നമ്മുടെ തൈ എത്ര ആയതേ ഉള്ളൂ, ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ. അതിനൊരു മൂന്ന് വർഷമെങ്കിലും പിടിക്കും ഇത് കായ്ക്കാൻ വേണ്ടി കേട്ടോ. അപ്പൊ അടുത്ത കാണിച്ചു തരാം. ഇത് നമ്മുടെ മട്ടോവയാ കേട്ടോ. മട്ടോവ എല്ലാവരും പറയും പ്രൂണിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലെയർ ആയിട്ട് വരുമെന്ന്. അപ്പൊ ഇത് വെച്ച് കഴിഞ്ഞിട്ട് നമ്മള് ഇവിടെ ഇതാ ഇത് കണ്ടോ, ഇവിടുന്ന് ഒന്ന് മുറിച്ചു വിട്ടതാണേ. അപ്പം ആദ്യം ഉള്ളതിനെക്കാട്ടിലും പവറുള്ളതാണ്ട് ഒറ്റത്തടിയായിട്ട് പോയി. അതുപോലെ തന്നെ ഇതുണ്ട്, ഈ മുകൾ വശത്തുനിന്ന് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു, അവിടുന്ന് ഒറ്റ തടിയായിട്ട് വന്നു. എനിക്ക് തോന്നുന്നു ഇനി ഇപ്പൊ ഈ മട്ടോവയുടെ സ്വഭാവം ഇങ്ങനെയാണോന്ന് നമുക്ക് അറിയില്ലല്ലോ. സത്യം പറഞ്ഞാൽ ഈ ഇപ്പോഴാട്ടോ കുറെ ഇങ്ങനെ ഈ ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ ഇങ്ങനെ ഫേമസ് ആയി വരുന്നത്, യൂട്യൂബർമാരൊക്കെ വന്നേ പിന്നെ. അപ്പൊ നമ്മൾ ഓരോന്നോരോന്ന് കൊണ്ടുപോയി വെക്കും. ഇത് കായ്ച്ച് തിന്നവർക്കറിയാലോ അതിന്റെ ഗുണം എങ്ങനെയുണ്ടെന്ന്. അപ്പൊ ഇതൊന്നും നമ്മൾ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഒരു വെറൈറ്റി ആയിട്ട് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ആരുടെയും വീട്ടിൽ കായ്ച്ചെങ്കിലും ഒന്ന് പറയണേ.
ഇതുണ്ടല്ലോ, ഇത് നമ്മുടെ മുസമ്പിയാട്ടോ. ഇത് മുസമ്പി നിറച്ച് പിടിക്കുമെന്ന് പറഞ്ഞ് നമ്മൾ മേടിച്ചതാണ്. മേടിച്ചത് മാത്രമല്ല, കൊണ്ടുവരുമ്പോൾ നിറച്ച് കായ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. കാ നല്ല മധുരം ഉള്ളതുമായിരുന്നു, മുഴുത്ത മുസമ്പിയായിരുന്നു. ആ കാ തീർന്നതോടെ ഇതിലൊരൊറ്റ കാ പിടിച്ചിട്ടില്ല. കൊണ്ടുവരുമ്പോൾ നിറച്ചെല്ലാ കമ്പിലും കായ ഉണ്ടായിരുന്നു, പിന്നെ ഒരു കാ പോലും ഇതിൽ പിടിച്ചിട്ടില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു ഇത് നമുക്ക് ആ കായോട് കൂടി കിട്ടുന്ന സംഭവം അങ്ങനെ ഈ ഈ പറഞ്ഞ പോലെ നമ്മുടെ കാലാവസ്ഥയുടെ ആയിരിക്കാം, തണുപ്പുള്ളിടത്തുണ്ടാവും, ഞാൻ കുറ്റം പറയുന്നതല്ല. പക്ഷെ ഇതിൽ പിന്നെ ഒരു കായ ആയിട്ടുമില്ല. ഇലകൾ കണ്ടോ, ഇങ്ങനെ കൂമ്പല വരുന്നുണ്ട്, പക്ഷെ ഒരു ഉസാറില്ലാത്ത കൂട്ട് കൂമ്പലയാണ് വരുന്നത്. ഇത് നമ്മുടെ അബിയു കേട്ടോ. ഈ അബിയു സാധാരണ ഇത്രയാകുമ്പോൾ എല്ലായിടത്തും കായ്ക്കുന്നുണ്ട്. നമ്മുടെ ഇതിൽ കൊണ്ടുപോയി വെച്ച വർഷം തൊട്ട് പൂവിടുന്നുണ്ട്. ഇപ്പൊ ഇത് മൂന്നാം വർഷം, മൂന്ന് വർഷമായിട്ട് ഇതിന് പൂവിടുന്നുണ്ട്. പൂ പൊഴിയുന്നതല്ലാതെ കായാവുന്നില്ല. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ നാല് വർഷമൊക്കെ ആവായിരിക്കും. കണ്ടോ, ഈ തണ്ട് വഴി കണ്ടോ മൊട്ട് വരുന്നേ, അതുപോലെ മുഴുവൻ മൊട്ട് വരുന്നുണ്ട്. പക്ഷെ സംഭവം കായ്ക്കുന്നില്ല. ഇത് കായ്ക്കാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ വേറെ ഒരു തൈയും കൂടി കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അത് പിടിക്കുമായിരിക്കും, അങ്ങനെ ഒരു പ്രതീക്ഷയിൽ അത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ മാങ്കോസ്റ്റിൻ. ഇതിനെ മാത്രം ഞാൻ ഉറപ്പ് പറയുന്നു, നിങ്ങൾക്ക് പേടിക്കാതെ മേടിച്ചു വെക്കാം. നന്നായിട്ട് ഇതിൽ പിടിക്കുന്നുണ്ട്. ഈ വർഷം കായ ഉണ്ടായിരുന്നു. കാരണം നന്നായിട്ട് വളരുന്നിടത്താണെങ്കിൽ ഒരു മൂന്ന് വർഷമാകുമ്പോഴത്തേനും ഇത് കായ്ക്കാൻ തുടങ്ങും. അല്ലെങ്കിൽ ഒരു അഞ്ചു വർഷമൊക്കെ എങ്ങനെ എടുക്കും. എല്ലായിടത്തും ഇപ്പോൾ ഒരുപോലെ വളരണമെന്നില്ല. നമ്മുടെ ഇത് മൂന്ന് വർഷമായപ്പോൾ കായ്ച്ചു. എന്താണെങ്കിലും അഞ്ചു വർഷം ഉറപ്പ് കായ്ക്കും. സംഭവം അടിപൊളിയാ, നല്ല മധുരമുള്ള ഫ്രൂട്ടുമാണ്. സംഭവം സൂപ്പറാട്ടോ. എൻ്റെ കയ്യിലെ ചെളി വിചാരിക്കണ്ട, ഞാൻ പണി എടുത്തെടുത്തു വന്നാണ്. ഇത് ഈ പറയുന്നത് നമ്മുടെ സാന്തോളാട്ടോ. സാന്തോളം നമ്മൾ കൊണ്ടുവരുമ്പോൾ ഇതില് പൂ ഉള്ള സാന്തോളിന്റെ ചെടിയാ കൊണ്ടുവന്നേ. നല്ല കൊലയായിട്ട് പൂ നിൽക്കുന്ന കണ്ട് മേടിച്ചോണ്ട് വന്നതാ. പക്ഷെ കൊണ്ടുപോയി വെച്ച് സംഭവം ആൾ ഉസാറായി പോയി. വെട്ടി വെട്ടിട്ടും കൂടി അങ്ങ് പൊട്ടിക്കെളുത്ത് നല്ല ഉസാറാവുന്നുണ്ട്. പക്ഷെ ഇതുവരെ ഇതിൽ കായ ഉണ്ടായിട്ടില്ല. പിന്നെ പൊതു അഭിപ്രായം വെച്ച് കുറെ പേര് നമ്മുടെ വീഡിയോ ഒക്കെ കാണുമ്പോൾ പറഞ്ഞ സാന്തോളം അത്ര രസമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എല്ലാത്തിനും എല്ലാത്തിൻ്റെയും ഗുണം കാണൂല, നമുക്ക് നോക്കാം കായ്ക്കുമ്പോ. ഇത് കണ്ടോ, അമ്പഴങ്ങ പോലെ ഇരിക്കുന്ന നമ്മുടെ നാടൻ പേരയ്ക്ക. നാടനൊക്കെ പിന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും. ഇത് നല്ല സൂപ്പറാട്ടോ, തിന്നാൻ നല്ല രസമാണ്. നാടനൊക്കെ പിന്നെ ഉണ്ടായിക്കോളും, കായ ഉണ്ടാവും. ഇത് നമ്മുടെ റംബൂട്ടാൻ. റംബൂട്ടാൻ പിന്നെ ഇഷ്ടം പോലെ കായ്ച്ചോളും, ഒരു പ്രശ്നമില്ല കേട്ടോ. അത് മേടിച്ച് നോക്കുമ്പോൾ ഈ പറയുന്ന പോലെ നിങ്ങൾ എവിടുന്നേലും കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അരി കൊണ്ടിട്ട് കിളിപ്പിച്ചിട്ടാക്കാൻ നിൽക്കരുത്. ആ പഴം കൊള്ളില്ല, നാടൻ്റെ പഴം കൊള്ളില്ല. കാരണം അതിൽ പൊളിഞ്ഞിങ്ങി വരില്ല, ഇങ്ങനെ ചുമ്മാ ചപ്പാന്നേ ഉള്ളൂ. ഇതേപോലെ മേടിച്ച് വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു ബഡ് തൈ തന്നെ മേടിച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. ഈ പറയുന്ന പോലെ ചിലപ്പോൾ എല്ലാവർക്കും നഴ്സറി പോയി അതിൻ്റെ പേര് പറയാൻ അറിയത്തുണ്ടാവില്ല. എൻ എയ്റ്റീൻ ഉണ്ട്, അതുപോലെ സ്കൂൾ ബോയ് എന്നൊക്കെ പറയുന്ന വെറൈറ്റി ഇനമുണ്ട്. അങ്ങനത്തെ മേടിച്ച് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കായ ഉറപ്പാ, നിറച്ച് കായ്ക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ അമ്പഴം, ഇത് സ്വീറ്റ് അമ്പഴം. ഇത് ഓരോ തണ്ട് വരുമ്പോഴും പൂവും കായുമായിട്ടാണ് വരുന്നത് കേട്ടോ, ഓരോ തണ്ടിലും.
പുതിയ തണ്ട് വരുന്ന അപ്പോൾ ഒരു പൂവും കായുമായിട്ടേ വരുള്ളൂ കണ്ടോ. അത് നിങ്ങൾക്ക് മേടിച്ച് വെച്ചാൽ എപ്പോഴും ഉപകാരം ഉണ്ടാവും. നമുക്കിത് അമ്പഴങ്ങ കറി വെക്കാം, അച്ചാറിടാം, പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരം ഉണ്ടാവും കേട്ടോ. ഇത് ഗ്യാരണ്ടി ആയിട്ട് മേടിച്ച് വെച്ചു. ഇത് വന്ന് നമ്മുടെ പീനട്ട് ബട്ടർ ആട്ടോ. പീനട്ട് ബട്ടർ എന്നാണേലും ഒരു വർഷം ആകുമ്പോഴത്തേനും കായാവും. ഇത് കണ്ടോ, ഇപ്പോഴും ഇതിൽ പൊട്ട് കായുണ്ട് കണ്ടോ, ചെറിയ പൊട്ടുകാ നിൽക്കുന്നുണ്ടോ. ഇതെന്നാന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അതിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടത്തില്ല. പച്ചയ്ക്ക് തിന്നാൻ എനിക്കൊക്കെ ഇഷ്ടമാണ്, നല്ല രസം. കടി നമ്മൾ കറി കറി കറാന്ന് പറഞ്ഞ് കടിച്ച് തിന്നാൻ ഒരു കുഴപ്പമില്ല. എല്ലാവർക്കും അതിൻ്റെ ആ ഒരു ചെറിയൊരു മക്കുച്ചൊവയുണ്ട്. പക്ഷെ അച്ചാറിടാൻ ബെസ്റ്റ് സാധനം കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. ഒരു ഓറഞ്ച് കളറാകുമ്പോൾ പറിച്ച് അച്ചാറിട്ടോ അടിപൊളിയാ. പിന്നെ എന്നാന്ന് വെച്ചാൽ നമ്മുടെ പറമ്പിൽ ഇങ്ങനെയുള്ള ഒരെണ്ണം ഉള്ളത് നല്ലതാ. ഈ വരുന്ന കിളികൾക്കും എല്ലാം ഇത് ഇതുണ്ടല്ലോ നിറച്ചിതിലായി അങ്ങ് പഴുത്ത് കഴിയുമ്പോൾ രാവിലെ എണീറ്റ് വരുമ്പോഴത്തേനും നിറച്ച് കിളികളായിരിക്കും തിന്നാൻ. അപ്പോൾ ഒരെണ്ണം അത് മേടിച്ച് വെച്ചാൽ കാണാനൊരു രസവും ഉണ്ടാവും, പിന്നെ അച്ചാർ കൂടാ. ഇനി ഇത് നമ്മുടെ പുലാസാന്. പുലാസാൻ ഞാൻ നോക്കിയിട്ട് റംബൂന റംബൂട്ടാനെക്കാട്ടിലും ബെസ്റ്റ് സാധനം കേട്ടോ. നല്ല മധുരം സൂപ്പറാണ്. പക്ഷെ ഈ പ്രാവശ്യം നമുക്കൊരു ചതി പറ്റി, നിറച്ച് കായ ഉണ്ടായിരുന്നു, ഒരെണ്ണത്തിൻ്റെ ഉള്ളിലും കാ പഴമില്ലാതായിപ്പോയി, ചപ്പയായിപ്പോയി. അങ്ങനെ ഒരു ഇത് പറ്റി. പക്ഷെ അതിന് മുന്നത്തെ വർഷമൊക്കെ കഴിച്ചപ്പോൾ നല്ല കായും നല്ല മധുരമുള്ളായിരുന്നു. എന്തെങ്കിലും കാലാവസ്ഥ വ്യതിയാനം എന്തെങ്കിലും സംഭവം കൊണ്ടായിരിക്കും ഈ പ്രാവശ്യത്തെ കായ അങ്ങനെ ആയതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ സംഭവം സൂപ്പറാ, പിടിക്കും. ഇത് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് കേട്ടോ. ഇത് ഈ പറയുന്ന പോലെ എപ്പോഴും കായ ഉണ്ടാവും. ഇതാ ഇപ്പൊ ഈ പരുവത്തിൽ ഇഷ്ടം പോലെ കാണിപ്പുണ്ട് ഇതിൻ്റെ ഉള്ളിലെല്ലാം പച്ചയായതുകൊണ്ട് നിങ്ങൾക്ക് കാണുകയില്ലാത്തതാണ്. ഇത് ഈ പറയുന്ന പോലെ പഴുക്കുമ്പോൾ നല്ല മധുരമുണ്ട്. നമുക്ക് അച്ചാറിടാനോ അങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം. പിന്നെ അതിപ്രാധാന്യമായിട്ട് മേടിച്ച് വെക്കേണ്ടിയൊന്നുമല്ല, കാരണം അതങ്ങനെയൊന്നും നമുക്ക് തിന്നാൻ പറ്റത്തില്ല. ഈ പറഞ്ഞ ഇത് കണ്ടോ, ഇതിൻ്റെ പൂ കണ്ടോ, എപ്പോഴും ഇതിൽ പൂവും കായൊക്കെ ഇതിൽ സ്ഥിരം ഉണ്ടാവും. പക്ഷേ ഫ്രൂട്ട്സായിട്ട് കുറേ തിന്നാൻ പറ്റത്തില്ല കേട്ടോ. പക്ഷെ നല്ലതാ, ഉപ്പിലൊക്കെ ഇടാം. ഇത് ഈ പറയുന്ന പോലെ ജപ്പാൻ ചാമ്പാന്ന് പറഞ്ഞിട്ട് വലിയ ചാമ്പങ്ങയായിട്ട് വരുന്ന കേട്ടോ. നല്ല രസമുള്ളതാണ്. പക്ഷേ ഉണ്ടല്ലോ ഇതിൽ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പൂ നിറച്ച് വന്ന് പൂ പൊഴിഞ്ഞു പോയി, പിടിച്ചില്ല, പിടിക്കുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷ നിൽക്കുന്നു. ഇത് ഈ പറയുന്ന പോലെ മിറാക്കിൾ ഫ്രൂട്ട് നമ്മുടെ മുറ്റത്തൊന്ന് വെക്കാന്നേ ഉള്ളൂ. ഇഷ്ടപ്പെടുന്നവരും ഉണ്ടാവും, ഇഷ്ടപ്പെടാത്തവരും കാണും. സംഭവം എപ്പോഴും പൂവും കായൊക്കെ ഉണ്ടാവും. ഇപ്പം നിറച്ച് പൂ മൊട്ടിട്ടിട്ടുണ്ട് കണ്ടോ. ഈ പറയുന്ന പോലെ എപ്പോഴും കായും പൂവൊക്കെ ഉള്ള സംഭവമാണ്. ഇത് തിന്നാൽ എന്നാന്ന് വെച്ചാൽ പുളിയുള്ള സംഭവം നമ്മൾ വായിൽ വെച്ച് തിന്നുമ്പോൾ നല്ലൊരു മധുരമായിരിക്കും. അത് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, ഇഷ്ടപ്പെടാത്തവരും ഉണ്ടാവും, കുഴപ്പമില്ല, ഒരെണ്ണം വെക്കാം. പിന്നെ നമ്മുടെ ബേറാപ്പിളിനെ കുറിച്ച് പിന്നെ പറയണ്ടല്ലോ, ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സംഭവം തന്നെയാണ്. ഇതിലും ഈ പ്രാവശ്യം നിറച്ച് പൂവൊക്കെ ഉണ്ട്. കുറച്ച് മഴയത്ത് ചീക്ക് വന്നതിന്റെ തണ്ട് കുറച്ച് പോയി കേട്ടോ. ഇത് കണ്ടോ, ഇത് പിന്നെ എല്ലാവർക്കും അറിയുന്ന സംഭവമല്ലേ. ഇലിമ്പിപ്പുളി എന്നൊക്കെ ഞങ്ങൾ പറയും, ഇരുമ്പൻ പുളി, ഇലിമ്പിപ്പുളി, ചിലിമ്പിക്ക എന്നൊക്കെ പറയും കേട്ടോ. കണ്ടോ, ഇത് ഇഷ്ടം പോലെ ഉണ്ട്. ഇത് പിന്നെ അച്ചാറിടാനും മീൻ കറിക്കകത്ത് ഇടാനും ഒക്കെ കൊള്ളൂ കേട്ടോ. ഇത് ഞാൻ ഈ പറഞ്ഞ ഒരു മുപ്പത് രൂപയോ നാൽപ്പത് രൂപ എങ്ങാണ്ട് കൊടുത്തൊരു തൈ മേടിച്ച് വെച്ചതാ. ഇഷ്ടം പോലെ കായ്ക്കും. എല്ലാം നമ്മുടെ മുറ്റത്ത് സ്ഥലവും സൗകര്യം ഉള്ളവർക്ക് കേട്ടോ. ഓരോന്നോരോന്ന് വെക്കുവാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിനായി, വേറൊരു വീട്ടിൽ പോയി നിന്ന് കൊതി വിടേണ്ട ആവശ്യമില്ലല്ലോ. ഇത് നമ്മുടെ അരിനെല്ലി കേട്ടോ. അപ്പം എല്ലാം കൂടി എനിക്ക് ഇതിൽ പറഞ്ഞ് തയ്ക്കാനൊന്നും പറ്റത്തില്ല. വേറെ കുറേ നട്ടു വെച്ചിട്ടുണ്ട്. എല്ലാം തന്നെ പൂക്കുന്നതും കായ്ക്കുന്നതും ഉണ്ട്, അല്ലാത്തതും ഉണ്ട്, തൈകളും ഒക്കെ ഉണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോ നിങ്ങളെ പരിചയപ്പെടുത്തി തരാവേ.